നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 3 പ്രാവശ്യം പറയും. എന്നിട്ട് നബിങ്ങൾ അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം തബാറക്ത യാദൽ ജലാലി വൽ ഇക്റാം എന്ന് പറയും. ഔസായി റിപ്പോർട്ട്, മഹാനായ ഔസായി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകളിൽ ഒരു റിപ്പോർട്ടാണ് ഇത്, സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട്. അദ്ദേഹത്തോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് വിരമിച്ചാൽ 3 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് ഇസ്തിഗ്ഫാർ അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കുമെന്ന് പറഞ്ഞല്ലോ. ഈ കൈഫൽ ഇസ്തിഗ്ഫാർ, ഈ ഇസ്തിഗ്ഫാർ എങ്ങനെയാണ്, നബി തങ്ങൾ എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചെയ്തത്, പൊറുക്കലിനെ ചോദിച്ചത്? മഹാനായ ഔസായി റഹ്മത്തുള്ളാഹി പറഞ്ഞു, നബി തങ്ങൾ പറയുമായിരുന്നു അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു, ഇങ്ങനെ പറയുമായിരുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനവറുകൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ, അള്ളാഹുവിനോട് തീർച്ചയായും ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. വാതൂബു ഇലൈഹി, അള്ളാഹുവിലേക്ക് ഞാൻ പശ്ചാത്തപിച്ച് മടങ്ങുന്നു. ഫിൽ യൗമി, ഒരു ദിവസത്തിൽ, അക്സറ മിൻ സബഈന മറത്തൻ, 70-ൽ കൂടുതൽ പ്രാവശ്യം ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയും തൗബ ചെയ്യുകയും ചെയ്യുന്നു എന്ന് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. മഹാനായ അഗറിൽ മുസനി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൽ നിന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് വൈന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി, ഒരു ദിവസത്തിൽ മിഅത്ത മറത്തിൻ 100 പ്രാവശ്യം അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു. ആദ്യം പറഞ്ഞ ഹദീസിൽ 70-ൽ അധികം പൊറുക്കലിനെ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നബി തങ്ങൾ 70-ൽ കൂടുതൽ പ്രാവശ്യം പൊറുക്കലിനെ ചോദിക്കുമെന്ന് പറഞ്ഞതായിട്ട് ഈ ഹദീസിൽ 100 പ്രാവശ്യം പൊറുക്കലിനെ ചോദിക്കുന്നു എന്ന്. മഹാനായ ഇബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അദ്ദേഹം പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മജ്ലിസിൽ, ഒരു സദസ്സിൽ വെച്ച് തന്നെ പ്രവാചകനെ 100 പ്രാവശ്യം പ്രവാചകൻ പറഞ്ഞതായി ഞങ്ങൾ പ്രവാചകന് വേണ്ടി എണ്ണുമായിരുന്നു. എന്തു പറഞ്ഞതായിട്ട്? റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് ഒരു സദസ്സിൽ വെച്ച് 100 പ്രാവശ്യം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഞങ്ങൾ എണ്ണുമായിരുന്നു.